Fasil, Muhammad Fasil.
Yes.
എന്താണ്, സുഖാണോ?
സുഖാണ്.
നല്ല ചിരിയായിട്ടിരിക്കുകയാണല്ലോ, എന്തോ പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെയാണല്ലോ. Boche tea വാങ്ങിയിരുന്നോ?
ആ, വാങ്ങിയിരുന്നു.
എവിടുന്നാ വാങ്ങിയേ?
മലപ്പുറം തിരൂർ.
ആഹാ, ഇങ്ങനെ ഓൺലൈനാണോ ജ്വല്ലറിന്നാണോ?
ഓൺലൈൻ.
Online, okay. എന്ത് ചെയ്യുന്നു ഫാസിൽ?
പ്രവാസിയാണ്.
പ്രവാസിയാണ്,
ആ.
ദരിദ്രവാസിയല്ല. അപ്പൊ ശരിക്കും നിങ്ങക്ക് ഈ 10 ലക്ഷം അടിക്കേണ്ട ആവശ്യമില്ല. 10 ലക്ഷം അടിച്ചിരിക്കുകയാണ് നിങ്ങക്ക്. അപ്പൊ ഈ പൈസ വേണോ? ദുബായി പോയി കാശുണ്ടാക്കല്ലേ?
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ, ഞങ്ങള് കഷ്ടപ്പെട്ട്
എന്താ ജോലിയാണോ അവിടെ?
ആ, അവിടെ സൂപ്പർ മാർക്കറ്റ്.
ആ, സൂപ്പർ മാർക്കറ്റ് നടത്താണ്.
അല്ല, അവിടെ സ്റ്റാഫ്.
സ്റ്റാഫാണ്. ഇനി മുതലാളിയാവണ്ടേ നമുക്ക്? എന്ന് സ്റ്റാഫായിരുന്നാ മതിയാ? ഏ? ആരാ ഉള്ള വീട്ടില്? പിന്നെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടോ?
ആ, ഭാര്യയുണ്ട്. കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
കല്യാണം ഇപ്പൊ കഴിഞ്ഞുള്ളൂ? അപ്പൊ കുട്ടികളുണ്ടോന്ന് ചോദിക്കുന്നില്ല.
ആ, 4 മാസമായിട്ടുള്ളൂ.
പിന്നെ ആരാ വീട്ടില്? വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടില് ഉമ്മ, ഉപ്പ, മൂന്ന് സിസ്റ്റർ, വൈഫ്.
അത് ശരി. എവിടെ, എല്ലാവരും അടുത്തുണ്ടോ? സന്തു
ആ.
എവിടെ, കാണാനില്ല?
വൈഫ്.
ആ, വൈഫാണോ?
ആ.
എന്താ പേര്?
ഫിദ.
സ്മിത. ഇപ്പൊ ഭർത്താവിന്റെ കൂടെ ഗൾഫിലാണോ അതോ ഇവിടെ നാട്ടിലാണോ നിക്കണേ?
അല്ല, ഇവിടെ നാട്ടില്.
ഇവിടെയാണോ? അപ്പൊ ഇനി കൂടെ പൊക്കോ, 10 ലക്ഷം അടിച്ചിക്കണ്. ഏ?
ഇൻഷാ പോണം.
അത് പുള്ളിയുടെ കൊടുത്താ പുള്ളി അവിടെ പോയി അടിച്ചു പൊളിച്ച് കളി തീർക്കും. അതിനു മുമ്പ് കൂടെ പൊക്കോളി.
പോണം.
ആ, രണ്ടുപേരും കൂടെ ഒരു സൂപ്പർ മാർക്കറ്റ് കൂടെ സ്വന്തമായിട്ട് നടത്ത്, മുതലാളിമാരാവൂ. പിന്നെ അവിടെ ഉമ്മ എവിടെ?
ഉമ്മ ദേ ഇവിടെ ഉണ്ട്.
എന്താ അമ്മ ഒളിച്ചിരിക്കുന്നത് ഇത്ര സന്തോഷ വാർത്തയൊക്കെ പറയുമ്പോ? നാണൊക്കെ വരുന്ന ഉമ്മയ്ക്ക്. ഉപ്പ അടുത്തുണ്ടോ? അതാണാ.
വിശ്വസിക്കാൻ പറ്റായിട്ടാണ്.
വിശ്വസിക്കാൻ പറ്റില്ല. എന്നെ വിശ്വസിച്ചോടെ, ഞാനല്ലേ പറയണേ.
ആ, വിശ്വാസായി.
ആ, ഇപ്പൊ വിശ്വാസായി. എന്താ പേര്?
അറിയോ? റാബിയ.
റാബിയ.
ആ.
അമ്മ കൂടിയ പേരാണല്ലോ, ഇന്റർനാഷണൽ പേരൊക്കെയാണ്. കെട്ടിയോനെവിടെ?
അവിടെ പുറത്തേക്കണം.
പുറത്തു പോയിരിക്ക. എവിടെ, ബീഡി വലിക്കാൻ പോയതാ?
അല്ലല്ല.
അപ്പൊ എല്ലാവരും സന്തോഷായിട്ടിരിക്കൂ കേട്ടോ.
ആയി.
10 ലക്ഷത്തിന്റെ ചെക്ക് തരാൻ വിളിക്കാം. അപ്പൊ എല്ലാവരും കൂടെ വാ കേട്ടോ. ഇതാരാ വേറെ? സാറല്ല, Boche. ആ, അതും വൈഫാ. ഇപ്പൊ നേരത്തെ കണ്ടതും വൈഫ് തന്നെയാ. ആ, ഒരു വൈഫ് തന്നെ അല്ലേ? ആ, ശരി. ആ, ആ. 5 വരെ ആവാലോ അല്ലേ? അപ്പൊ ഓക്കെ, ബൈ, ടേക്ക് കെയർ. ഒരു മുതലാളി ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.